തീറ്റ കഴിയുമ്പോഴത്തേനും പിന്നെ സാധാരണ അവർ വെള്ളത്തിലേക്കാണ് ആദ്യം ഓടാറ്. അപ്പോൾ ലവ് ബേർഡ്സിന്റെ പരിപാടി നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അവർക്ക് വെച്ച് കൊടുക്കുകയാണ്. ഒരു രണ്ട് കഷ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൂളക്കിഴങ്ങ് വെച്ച് കൊടുത്തായിരുന്നു, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇതൊന്ന് കഴിച്ച് അത് കേട് വന്നത് എന്തായാലും ഇവർക്ക് ഇതിലേക്ക് ഇടും. അപ്പോൾ ഇവിടെ എന്തായാലും നമുക്ക് എന്തായാലും ഇതൊരു കാശൊന്നും ആവാത്ത തരത്തിലാക്കാൻ പറ്റും. ഇത് കോഴിക്കുട്ടികളെ വളർത്തുന്നവർക്ക് ഇത് നല്ലൊരു പരിപാടി കേട്ടോ. കണ്ടോ,
ഞാൻ ഇതിനെ വിടൂല.
എന്താ കഴിക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ എന്തേലും ഉണ്ടായിക്കോളി പറഞ്ഞപ്പോൾ നമ്മുടെ ഫിതമോള് പെട്ടെന്ന് എന്തൊക്കെയാണ് അമീറോ ഇതില്?
വലിയ നാരങ്ങ കുറച്ച് ഉണ്ടാക്കണ്ട കേട്ടോ. എന്തൊരു സുഖം ഒറ്റക്ക് നിൽക്കുമ്പോൾ.
അപ്പോൾ നമ്മളെ കുട്ടികളെ ചെറിയൊരു കലാപരിപാടി കേട്ടോ. ഏഹ് എന്താ കഴിക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ എന്തേലും ഉണ്ടായിക്കോളി പറഞ്ഞപ്പോൾ നമ്മുടെ ഫിതമോള് പെട്ടെന്ന് എന്തൊക്കെയാണ് അമീറോ ഇതില്? എന്തൊക്കെയാണ്?
ഒന്നും അറിയില്ല.
പിന്നെ കട്ട്ലേറ്റാണ്.
കട്ട്ലൈറ്റ് ആണ് എന്തായാലും.
വലിയ ടേസ്റ്റ് ഒന്നുമില്ലല്ലോ. ഏഹ് അപ്പോൾ ഓള് ഓളതായ രീതിയിലൊക്കെ ചെയ്തിരിക്കുകയാണ്. എന്തായാലും സൂപ്പർ പരിപാടിയായിട്ട് ഈ സാധനം നല്ല ടേസ്റ്റ് സാധനമാണ്. എന്താ പറയുക,
നേരത്തെ പക്ഷെ ഉണ്ടില്ല.
ബ്രെഡ്, അതുപോലെ കോഴിമുട്ട, പിന്നെന്താ മീ ഇതോ ബ്രെഡും കിഴങ്ങ്,
കിഴങ്ങ്, ഉള്ളി, തക്കാളി, ഉള്ളിയും തക്കാളിയും,
പിന്നെ ഉള്ളിയും തക്കാളി ഒക്കെ ചേർക്കും അതില്.
ആ ആ ഉപ്പും മുളക് പൊടി.
ഉപ്പോ ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്തുള്ള ചെറിയൊരു പരിപാടി. ടേസ്റ്റി സാധനം കേട്ടോ.
ഏ?
ഞാൻ ഇതിനെ വിടൂല.
ഇണ്ണിത്തണ്ട്, ഞങ്ങളെ നാട്ടിൽ ഇണ്ണിത്തണ്ടാണ്. ഉണ്ണിപ്പിണ്ടി എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളെ പെണ്ണുങ്ങൾക്ക് പറ്റിയില്ല, അവൾക്ക് അത്ര പറ്റിയില്ല. എന്തായാലും ഇത് നമ്മളെ നമ്മളെ വീട്ടിലേക്ക് വെക്കാനും അതേപോലെ നമ്മളെ ലവ് ബേർഡ്സിന് കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പം എടുത്തത്. കോഴികൾക്കും താറാവുക്കും ഇടക്കിടക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൊടുക്കുന്ന വീഡിയോസ് വിടുന്നില്ല. ഇപ്പം നമ്മളത് കൊടുക്കണത് കാൽസ്യത്തിൻ്റെ കലവറ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ എങ്ങനെയാണ് കൊടുക്കണമെന്നുള്ളത് നമുക്ക് നോക്കിയേക്കാം. ഇതുപോലെ നമ്മൾ ചെറിയ കഷ്ണാക്കിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഏഹ് അപ്പോൾ അത് കഴിച്ച് തുടങ്ങും. അപ്പോൾ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് കണ്ടാൽ നമുക്ക് വീഡിയോ കാണാം, അല്ലെങ്കിൽ കാണിക്കൂല. അല്ല സോറി, അല്ലെങ്കിലും ഞാൻ കാണിക്കും. കാരണം ഇത് ഞാൻ ആദ്യമായിട്ട് നമ്മളെ കുടിയിൽ ലവ് ബേർഡ്സിന് ആദ്യമായിട്ട് വെച്ച് കൊടുക്കണം. നമ്മളെ കുടിയിലുള്ള കോഴികളും ആടുകളും മീനുകളും ഇവർക്കൊക്കെ നമ്മളത് കൊടുത്തിരുന്നു. അപ്പോൾ ലവ് ബേർഡ്സിൻ്റെ പരിപാടി നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അവർക്ക് വെച്ച് കൊടുക്കുകയാണ്. ഒരു രണ്ട് കഷ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൂളക്കിഴങ്ങ് വെച്ച് കൊടുത്തിരുന്നു, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നോക്കിയേക്കാം എന്തായിക്കണമെന്ന്. അപ്പോൾ നമ്മൾ തീറ്റപ്പാത്രം ഉണ്ടോ, തീറ്റ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇതൊന്ന് കഴിച്ച് അത് കേട് വന്നത് എന്തായാലും ഇവർക്ക് ഇതിലേക്ക് ഇടും. അപ്പോൾ ഇവിടെ എന്തായാലും നമുക്ക് എന്തായാലും ഇതൊരു കാശൊന്നും ആവാത്ത തരത്തിലാക്കാൻ പറ്റും. ഇത് കോഴിക്കുട്ടികളെ വളർത്തുന്നവർക്ക് ഇത് നല്ലൊരു പരിപാടി കേട്ടോ. കണ്ടോ, സാധനം അത് വെറും ഇതിന്റെ തടിയ ഇതാണ്, എന്താ തൊലിച്ചതാണ്. അപ്പോൾ അതേപോലെ നമ്മളുണ്ടോ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൂളക്കിഴങ്ങ് ഇതേപോലെ വെച്ച് കൊടുത്തായിരുന്നു. അത് ഏകദേശം തീർന്നിക്കണം കേട്ടോ. സംഭവം ചെറിയ കഷ്ണം വെച്ചോളൂ, ഒരു ഇത്ര പോകുന്നൊരു കഷ്ണം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും തീർന്നു. നമ്മൾ കിളികളെ നിങ്ങൾ കണ്ടോളൂ. കുറച്ച് കഴിയുമ്പോൾ ഇതിനൊക്കെ ഇറങ്ങി തീറ്റെടുത്തോളും.
ഒന്നുമില്ല, ഒന്ന് പെയ്ക്കാം.
അടിപൊളിയാട്ടോ മാനേ, എന്നാ തേച്ച മാനെ, എന്നാ അടിപൊളിയാ മക്കളെ, നല്ല ടേസ്റ്റാണ്.
അന്നെ വിളിക്കുന്ന അടിപൊളിയാത്ര എന്നാ.
അത് ഒരു ആക്ടിങ് ആണ്. ഇവിടെ നമ്മൾ താറാവുകൾ.
നമ്മളെ തീറ്റയൊക്കെ നോക്കണത്. ഏഹ് സാധാരണ അവർ വെള്ളത്തിലേക്കാണ് ആദ്യം ഓടാറ്. ഏഹ് ഇന്ന് തീറ്റമക്കാണ് ആദ്യം ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മളെ ഇലകൾ കഴിക്കും.